ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് അയല കൊണ്ട് നല്ലൊരു അടിപൊളി മീൻകറി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിത് ഒന്ന് കഷ്ണങ്ങളാക്കി നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. ഞങ്ങളിവിടെ മീൻകറി മാത്രം ചട്ടിയിലേ വെക്കുള്ളൂ കേട്ടോ, മൺചട്ടിയിൽ. അപ്പോൾ ഇതൊന്ന് കഴുകി നന്നായി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, 2 തണ്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് പുരട്ടി വെക്കാം, മസാല പുരട്ടി വെക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരു 10 മിനിറ്റ് നമുക്ക് ഇത് അപ്പോഴേക്കും റെഡിയാക്കാമെല്ലാം. അരപ്പൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഇത് കുറച്ച് നേരം ഇരുന്നാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. 20 മിനിറ്റ് കൊണ്ട് ഈ മീൻകറി തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂണ് മഞ്ഞപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും 2 തണ്ട് കറിവേപ്പില, കുറച്ച് ഉപ്പ്, അതൊക്കെ ഇട്ടിട്ടൊന്ന് പുരട്ടി ഒരു വെക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിനുള്ള അരപ്പൊക്കെ റെഡിയാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് കേട്ടോ അത്. മീൻകറി ഇതുപോലെ മൺചട്ടിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങ അരച്ച് കൊണ്ടുവന്നതുണ്ട്, അത് മിക്സിയിലിട്ട് അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ഇതൊക്കെയാണ് കേട്ടോ. 5-6 പച്ചമുളക്, ഒരു 2 വലിയ കഷ്ണം ഇഞ്ചി, 5-6 ചുവന്നുള്ളി, പിന്നെ 3 വലിയ ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അത് ചീഞ്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി വെച്ചേക്കണതാണ് കേട്ടോ. ഇത് അരയ്ക്കേണ്ട, തേങ്ങ മാത്രമേ അരയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇനി ചട്ടിയിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി, പച്ചമുളക്, മല്ലിപ്പൊടി എല്ലാം കൂടി ഇതിലിട്ടിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം തിളപ്പിക്കണം കേട്ടോ. പുളി ഒഴിച്ചിട്ട് പുളി 10 മിനിറ്റ് നേരം തിളയ്ക്കണം കേട്ടോ. എന്നാലേ പുളിയുടെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടി നല്ല ഇതാവുള്ളൂ. പുളിയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒന്ന് 10 മിനിറ്റ് നേരം തിളപ്പിക്കണം. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനിടാം കേട്ടോ ഇതിലേക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് തിളയ്ക്കട്ടെ. 10 മിനിറ്റ് തിളച്ച് കഴിഞ്ഞു. അപ്പം ഇനി അതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇനി 10 മിനിറ്റ് മീൻ വേവാനുള്ള സമയമാണ് കേട്ടോ. മീനൊക്കെ ഇവിടെ വല്ലപ്പോഴും വയ്ക്കുള്ളൂ, വെക്കുമ്പോൾ ഈ മൺചട്ടിയിൽ മാത്രമേ വെക്കുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ 20 മിനിറ്റായിട്ടുള്ളൂ കേട്ടോ ഈ കറി വയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി മൂപ്പിക്കാം കേട്ടോ. ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാം. അപ്പോൾ അതിന് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബ്രൗൺ നിറാവുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം.
20 മിനിറ്റ് കൊണ്ട് മീൻ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗ്യാസ് ഓഫാക്കി കേട്ടോ. അത് കറിയിലേക്ക് ഒഴിച്ചു. മീൻ കറി റെഡിയായി കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറിയിച്ചോളൂ കേട്ടോ.